നമ്മൾ വീട്ടിലൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് വരികയോ അല്ലെങ്കിൽ ആരെങ്കിലും ബന്ധുമിത്രാദികൾ വരുന്ന സമയത്ത് ഇഷ്ടം കൊണ്ട് പറയാറുണ്ട്, മോനെ ഒരു പൂരി കൂടിയും കഴിക്ക്. അതെന്തിനാ ഞാൻ ഒരു പൂരി കൂടി കഴിക്കണേ? 4 പൂരി കഴിച്ചില്ലേ, ഒരെണ്ണം കഴിച്ചാൽ 5 ആക്കാലോ, 6 കഴിച്ചില്ലേ 7 ആക്കാലോ, 8 കഴിച്ചില്ലേ 9 ആക്കാലോ. ഈ രീതിയിൽ അർജുൻ നമ്മുടെ ജിൻഡോനോട് പറഞ്ഞു. ഇത് കേട്ട എന്നാൽ മലയാളം കൃത്യമായിട്ട് മനസ്സിലാവാത്തതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, ജാൻമണിക്ക് അത് കൊണ്ടു. 9 തങ്ങളുടെ കമ്മ്യൂണിറ്റിയെ കളിയാക്കി വിളിക്കുന്നതാണെന്നും ഒരു തരത്തിൽ പറഞ്ഞാൽ പലപ്പോഴും തന്നെ വേദനിപ്പിച്ചൊരു അക്കമാണതെന്നും പറഞ്ഞുകൊണ്ട് ഒരു വിഷയമുണ്ടാക്കുകയാണ് അവിടെ ജാൻമണി. ജാൻമണി മനസ്സറിഞ്ഞ് പറയുന്നതാണോ അതോ ഗെയിമിൽ തൻ്റേതായ കുറച്ച് കണ്ടന്റ് ഉണ്ടായിക്കോട്ടെ, ബിഗ് ബോസിൽ തൻ്റേതായ എന്തെങ്കിലുമൊക്കെ വേണ്ടേ, അല്ലെങ്കിൽ പ്രശ്നമാവുമല്ലോ എന്ന് വിചാരിച്ച് പറഞ്ഞതാണോ എന്നറിയില്ല. എന്തായാലും അർജുൻ അത് വേണമെന്ന് വിചാരിച്ച് കളിയാക്കാൻ പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയില്ല. ലൈവ് കണ്ടവർക്ക് അതിൻ്റെ അഭിപ്രായം പറയാം. എന്തായാലും 8 പൂരി കഴിച്ച ജിൻഡോനോട് ഒരെണ്ണം കൂടി കഴിച്ചോ, അപ്പോൾ 9 ആക്കാലോ എന്ന് പറയുന്ന ഒരു ഡയലോഗിനെയാണ് ചുറ്റിപ്പറ്റി ഇന്ന് ബിഗ് ബോസിൽ കുറച്ച് കോലാഹലങ്ങൾ ഉണ്ടായത്. ഇത് ഏറ്റുപിടിച്ച് ബിഗ് ബോസിലെ പല അംഗങ്ങളും മുന്നോട്ട് വരികയും അത് ആരാണ് പറഞ്ഞതെന്നും വിഷയമാക്കണമെന്നുമൊക്കെ രംഗത്ത് വന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇതൊക്കെ വിഷയമാക്കേണ്ട കാര്യമുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻ്റായിട്ട് രേഖപ്പെടുത്തൂ.